വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
കർഷകരെ ദ്രോഹിക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ കർഷകർ നടത്തുന്ന സമരത്തിന് വണ്ടൂരിൽ ഐക്യദാർഢ്യം. എൻ സി പി എസിന്റെ യുവജന സംഘടനയായ എൻ വൈ സി എസിന്റെ നേതൃത്വത്തിലാണ് കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് വണ്ടൂരിൽ പ്രകടനവും പൊതുയോഗവും നടത്തിയത്. സംസ്ഥാന സെക്രട്ടറി ഇ എ മജീദ് ഉദ്ഘാടനം ചെയ്തു.
കർഷക സമരം സിന്ദാബാദ്! കർഷക സമരം സിന്ദാബാദ്! കർഷക സമരം സിന്ദാബാദ്! N Y C Zindabad! N Y C Zindabad!
N Y C S ജില്ലാ പ്രസിഡന്റ് ജിതിൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് അലി ശിഹാബ്, സെബിൻ, കുട്ടിയാമു, സക്കറിയ തോരപ്പ, വിമൽ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune. ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.